നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. മുന്നോട്ടുള്ള ഒരു യാത്രയിൽ നിങ്ങൾക്കത് നല്ലൊരു ഗൈഡൻസ് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബ്ലോക്കേജ് സംഭവിക്കുന്നു, അതുപോലെ തന്നെ പല കാര്യങ്ങളെക്കുറിച്ചും ഒരു തീരുമാനമെടുക്കാൻ സാധിക്കാത്ത സമയങ്ങളൊക്കെ നിങ്ങൾക്കൊരു റീഡിംഗ് എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു വഴികാട്ടി, നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയും ചെയ്യും എന്നതാണ്. അപ്പം നമുക്കിതിനകത്ത് നോക്കുന്നത് ഇന്ന് വന്നിരിക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് ഫസ്റ്റ് തന്നെ the fool കാർഡാണ്. നിങ്ങൾ മുന്നും പിന്നും നോക്കാതെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം ചെയ്യുന്നതായിട്ട് കാണുന്നു. അതായത് നിങ്ങളുടെ ബാലൻസ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. അതായത് നമ്മൾ ചില സ്ഥലത്ത് പറയേണ്ടാത്ത കാര്യങ്ങൾ അറിയാതെ പറഞ്ഞു പോവുക, ചിലരോട് പ്രതികരിക്കേണ്ടാത്ത ഇതിരുന്ന വളരെ ക്ഷമയോടുകൂടി ഇരുന്ന ചില സ്ഥലത്ത് അറിയാതെ പ്രതികരിച്ചു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം മുമ്പും പിൻപും നോക്കാതെ ഒരു എടുത്തുചാട്ടം ഇന്ന് നിങ്ങൾക്ക് സംഭവിക്കുന്നതായിട്ട് കാണുന്നു. ചിലപ്പോൾ ഒരു ഫൈറ്റിങ്, ഒരു വഴക്ക്, ഇതിനൊക്കെ ഒരു ചെറിയ ഇട വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം നിങ്ങളതൊന്ന് വളരെയധികം ശ്രദ്ധിക്കുക. ചില സ്ഥലത്ത് നമ്മൾ മിണ്ടണ്ടെന്ന് തന്നെ വിചാരിച്ചിരിക്കുന്നിടത്തൊന്നും കയറി ഇടപെടാതിരിക്കുക, വിട്ടുകളയുക. അങ്ങനെ ഒരു ഫൈറ്റിങ്ങിനോ വഴക്കിനോ തർക്കത്തിനോ ഒന്നും നിൽക്കണ്ട. ഈ ഒരു ടൈമിങ്ങിൽ നിങ്ങൾ ശാന്തമായി നിൽക്കുകയാണെങ്കിൽ ആ ഒരു കാര്യം ഏറ്റവും നല്ല രീതിയിൽ നെക്സ്റ്റ് ദിവസം നിങ്ങൾക്ക്, അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തെ പൂർണ്ണതയിൽ, ശാന്തമായും സന്തോഷകരമായൊരു പൂർണ്ണതയിൽ എത്തിക്കാൻ സാധിക്കും. അതല്ല ഇന്ന് നിങ്ങൾ അതിനകത്ത് ബാലൻസ് നഷ്ടപ്പെടുത്തി, നിങ്ങളുടെ ആ ഒരു കൺട്രോള് നഷ്ടപ്പെടുത്തി നിങ്ങൾ എടുത്ത് ചാടി പ്രതികരിച്ചാൽ വളരെയധികം കുറേ വ്യക്തികളോട് ചേർന്നൊരു ഫൈറ്റിങ്, വീടിന് ഫാമിലിക്കുള്ളിലൊരു ഫൈറ്റിങ്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളുടെ അയലക്കം, അതല്ലെങ്കിൽ സൗഹൃദങ്ങളൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ കാരണമാകും. അപ്പോൾ ഇന്ന് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്ന നിങ്ങൾ വളരെ ശാന്തമായിട്ടിരിക്കുക, ആലോചിച്ച് സമാധാനമായിട്ട് പിന്നീട് എന്തെങ്കിലും ഒരു പ്രശ്നമോ ഇഷ്യൂ നിങ്ങളിലേക്ക് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ആരോടെങ്കിലും എന്തെങ്കിലും പറയേണ്ടതായ ഒരു കാരണം നിങ്ങളുടെ ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ ഇപ്പോൾ തൽക്കാലം ഒന്ന് ക്ഷമയോടെ നിൽക്കുക. സമാധാനമായിട്ട് നമുക്കതിന് പരിഹാരം കാണാം. 9 of Cups നിങ്ങൾക്ക് വളരെ ഹാപ്പിനെസ്സും ഒരു സംതൃപ്തിയും ലഭിക്കും.
അതായത് നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും പറ്റും. ആ കാര്യം നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ പൂർത്തീകരിക്കാനും ആ ഒരു പ്രോബ്ലത്തിനെ ഏറ്റവും നല്ല രീതിയിൽ സന്തോഷമായിട്ട് പൂർത്തീകരിക്കാനും സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ കുറേ വ്യക്തികൾ ഇന്നൊരു യാത്ര പോകുന്നതായിട്ട് കാണുന്നുണ്ട്, വളരെ ഹാപ്പിനെസ്സോടുകൂടി. അതായത് ഫാമിലി ഒന്നുമില്ലാതെ ചിലപ്പോൾ ഒറ്റയ്ക്കൊരു യാത്രയായിരിക്കാം. അത് വളരെ സംതൃപ്തിയും സന്തോഷവും, ഒരു പുതിയ ഇമോഷണലി സാറ്റിസ്ഫാക്ഷൻ, ഒരു ഇമോഷൻ ആൻഡ് ബേസിക്കലി നിങ്ങൾക്കൊരു ഹാപ്പിനെസ് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നിങ്ങൾ എന്തിനൊക്കെയോ വെയിറ്റ് ചെയ്തിരുന്ന ആളുകൾ ആരെയൊക്കെയോ കാണാൻ വേണ്ടി അങ്ങനെ നിങ്ങളിലേക്ക് ആരൊക്കെയോ ഒരു പുതിയ ബന്ധം, പുതിയ ഇമോഷൻ, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച, നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ച ഏതോ ഒരു സാഹചര്യമോ വ്യക്തികളോ നിങ്ങളിലേക്ക് ഇന്ന് പുതിയ ഒരു വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നത് കേട്ടോ. ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ ഒരു വ്യക്തിയുടെ വരവ് അല്ലെങ്കിൽ ഒരു കോള്, ഒരു അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് ഒരു വ്യക്തി എത്തിച്ചേരുന്നതായിട്ടും നമുക്കിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന കാര്യങ്ങൾ. എന്തോ ഒരു ആവശ്യമില്ലാത്ത കാര്യത്തെ അത് നിങ്ങൾക്ക് ശരിക്കും ഒരു എന്താ പറയുക, ഒരു ഭാരമായിട്ടാണ് തോന്നുന്നത്. അത് നിങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് അതിനെ ഒഴിവാക്കുക എന്നതിനപ്പുറത്തേക്ക് നിങ്ങളതിനെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന, അതായത് ഒരു സ്ട്രഗ്ലിംഗ് ആയിരിക്കാം, ഹാർഡ് വർക്ക് ആയിരിക്കാം. അത് നിങ്ങളെക്കൊണ്ട് ശരിക്കും സാധിക്കാത്തൊരു കാര്യമാണ് കേട്ടോ. പക്ഷേ നിങ്ങളതിനെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങളിൽ നിന്ന് ഡെത്തായി പോകുന്നു. അതിനൊരു അവസാനം ഉണ്ടാകുന്നതായിട്ട് കാണുന്നത്. അതായത് അതിൻ്റെ ഒരു അവസാനത്തെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ എന്തോ ആവശ്യമില്ലാത്ത ഭയങ്കര ഒരു ഭാരം, അതല്ലെങ്കിൽ ഒരു എന്താ പറയുക, നമ്മളുടെ ലൈഫിൽ വേണ്ടാത്ത എന്തോ ഒരു കാര്യത്തെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുകയും അത് ഡെത്തായി പോയൊരു കാര്യമായിരിക്കാം. നിങ്ങളുടെ ലൈഫിൽ നിന്ന് അത് ഒഴിവായി പോയിട്ടുണ്ടാകാം ഓൾറെഡി തന്നെ. പക്ഷേ നിങ്ങൾക്കതിനോടുള്ള ഒരു അട്രാക്ഷൻ, ചിലപ്പോൾ അതൊരു ജോബ് സംബന്ധമായ കാര്യമായിരിക്കാം, അതല്ലെങ്കിൽ അതൊരു ബിസിനസ്സിന് വേണ്ടിയിട്ട് തുടങ്ങിയതായിരിക്കാം. നിങ്ങളത് ഉറക്കം കെടുത്തുന്നുണ്ട്. അമിതമായ ഒരു തിങ്കിങ് നൽകുന്ന ഒരു കാര്യത്തെയാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ചില വ്യക്തികളുമായിട്ടുള്ള സൗഹൃദമാകാം, ആവശ്യമില്ലാത്തൊരു സൗഹൃദമാകാം. അത് നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന ചിലരുമായിട്ടുള്ള സൗഹൃദങ്ങൾ അവസാനിപ്പിക്കാൻ നമ്മളോട് നമ്മുടെ ഫാമിലിയോ മറ്റുള്ളവരോ നമ്മൾ പറയുന്നുണ്ടെങ്കിലും അത് ഡെത്തായി പോയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളതിനെ വീണ്ടും വീണ്ടും ചിന്തിക്കുന്നു, അത് ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു. ചിലപ്പോൾ ചില വ്യക്തികളായിട്ടുള്ള ബന്ധമായിരിക്കാം, നിങ്ങളിൽ നിന്ന് അത് ഒഴിവായി പോയി, പൂർണ്ണമായും നിങ്ങളെ വിട്ടേച്ച് പോയെങ്കിലും നിങ്ങൾ അവരുമായിട്ടുള്ള ആ ഒരു ലൈഫ് വീണ്ടും ഇങ്ങനെ ഇപ്പം നിങ്ങളുടെ മൈൻഡിലേക്ക് വരുന്നതായിട്ട് അത് നിങ്ങൾക്ക് വിട്ട് കളയാൻ പറ്റാതെ നിങ്ങൾ അതിനകത്ത് സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടുമാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്കതൊരു ജാഗ്രത നൽകുകയാണ്. അതിൽ നിന്നും പിന്മാറുക. നിങ്ങൾ ആ ഒരു പാസ്റ്റിലേക്ക് നോക്കി നിൽക്കാതെ നിങ്ങൾക്ക് മുന്നിലേക്ക് പോവുക. അവിടെയാണ് നിങ്ങൾക്ക് സക്സസ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള വ്യക്തിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഗാർഡിയനാണ് നിങ്ങൾ. നിങ്ങളൊരു ഫാമിലി ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചുറ്റുപാടിനെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട വ്യക്തിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി ആ കാര്യത്തിലേക്ക് തിരിഞ്ഞു പോകുമെന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൺസ് ആണ്. നയൻ ഓഫ് വാൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് എന്തോ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കുന്നു. ചിലപ്പോഴെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരേണ്ട ടൈം കഴിഞ്ഞ ഒരു കാര്യമായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആരിൽ നിന്നും എന്തെങ്കിലും കിട്ടേണ്ട ഒരു കാര്യമായിരിക്കാം. ചിലപ്പോൾ ഒരു യാത്രയായിരിക്കാം. നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. നിങ്ങളത് സ്വപ്നം കണ്ട് നിൽക്കുകയാണ് ഒരു സാഹചര്യത്തെ. അതായത് ചിലപ്പോൾ ആർക്കെങ്കിലും നമ്മൾ കൊടുത്തു പോയ എന്തെങ്കിലും ഒരു വാക്കാവാം, അതല്ലെങ്കിൽ ആരോടെങ്കിലും ആർക്കെങ്കിലും ഒരു കടം ബാധ്യത, അങ്ങനെ നമ്മുടെ ലൈഫിൽ എന്തോ ഒരു കാര്യം നിങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ടൊരു കാര്യമായിരിക്കും, ഒരു സക്സസ് ആവാം. അതായത് പിന്നെ സാമ്പത്തികമായൊരു വിജയം, എന്തോ ഒരു കാര്യത്തിൽ മുടക്കിയത് അതിൻ്റെ ഇരട്ടിയായിട്ട് ലഭിക്കുമെന്ന് ചിന്തിച്ച് വളരെ ഇമാജിൻ, വളരെയധികം സ്വപ്നം കണ്ട് നിങ്ങൾ ചെയ്ത ഒരു കാര്യം, അല്ലെങ്കിൽ കരിയർ സംബന്ധമായ ഒരു യാത്ര, നിങ്ങൾക്കൊരു വിദേശ യാത്രയാവാം, എന്തോ ഒരു അല്ലെങ്കിൽ ഒരു സ്ഥലം മാറ്റം, ഒരു ജോലിക്കയറ്റം, അങ്ങനെ കരിയർ സംബന്ധമായതും സാമ്പത്തിക സംബന്ധമായും എന്തോ ഒരു കാര്യത്തിന് വേണ്ടി കുറേ നാളുകളായി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന ആളുകളെയാണ് നമുക്ക് കാണുന്നത്. ആ ഒരു കാര്യം നിങ്ങൾക്ക് മുന്നിൽ ക്വിക്ക് ആക്ഷനായിട്ട് വരുന്നു. നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന് ആഗ്രഹിച്ചത് അത്രത്തോളം പവർഫുള്ളായിട്ട് കണക്റ്റഡായിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് മറ്റാരുടെയെങ്കിലും വ്യക്തികളിൽ നിന്നാണത് ലഭിക്കേണ്ടതെങ്കിൽ, വേറൊരു സാഹചര്യത്തിൽ നിന്നാണ് നിങ്ങൾക്കത് ലഭിക്കേണ്ടതെങ്കിൽ ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉടനെ തന്നെ ഓപ്പൺ ആവുന്നുവെന്നും അതിനെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ഒരു അറിവ്, ആ ഒരു കാര്യത്തിൻ്റെ മൂവിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് നല്ല ഒരു അറിവ് ലഭിക്കുന്നുവെന്നും പെട്ടെന്ന് തന്നെ ക്വിക്ക് ആക്ഷനായിട്ട് നിങ്ങളിലേക്ക് സമ്പത്താണേലും നിങ്ങളുടെ ജോബ് സംബന്ധമായ കാര്യമാണെങ്കിലും അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു യാത്രയാണെങ്കിലും എന്ത് സാഹചര്യത്തിന് വേണ്ടിയാണോ നിങ്ങൾ വെയിറ്റ് ചെയ്ത് ക്ഷമയോടെ ഇമാജിൻ സ്വപ്നം കണ്ട് നിന്നത്, ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് പറയുന്നത്. ക്യൂൻ ഓഫ് കപ്സ് ആണ് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം, നിങ്ങളുടെ ക്ഷമയുടെ ഫലം. വളരെ ശാന്തവും ക്ഷമയോടും കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്ത ആ ഒരു കാര്യം പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ ഒരു തകർച്ച സംഭവിച്ചിട്ടുണ്ടായിരുന്നു കുറേ വ്യക്തികൾക്ക്. അതായത് തകർച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ തകർച്ച. അതായത് ഒരിക്കലും ഇനി തിരിച്ച് കയറാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഇനി അത് ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ പറ്റില്ല എന്ന് തോന്നി ഒരുപാട് ബ്ലോക്കേജും അതുപോലെ ബാലൻസിലാക്കാൻ നോക്കിയ പല കാര്യങ്ങളും ബ്ലോക്കേജ് വന്നു പോയിട്ടുണ്ടാവാം. അതുപോലെ നിങ്ങൾ സ്വയം ജസ്റ്റിസ്, അതായത് ഒരു നിയമപരമായ കാര്യത്തിൽ നിങ്ങൾ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരുന്ന് കാണും. അതായത് നിങ്ങളെ അതിട്ടിങ്ങനെ വലച്ചുകൊണ്ടിരുന്ന് കാണും. ഒരു നിയമപരമായ കാര്യങ്ങളിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങളുടെ കൂടെ ആരും ഹെൽപ്പിനില്ലാതെ നിങ്ങൾ ഒറ്റപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഒരു കാര്യം നിങ്ങളിൽ നിന്നും തകർച്ചയിൽ ഡെത്തായിട്ട് വീണ്ടും അതൊരു തകർച്ചയിലേക്ക് വീണ്ടും ബാലൻസിലേക്ക് കൊണ്ടുവരാൻ നോക്കിയിട്ടും ഭയങ്കര ബ്ലോക്കേജ്, മറ്റെവിടെ നിന്നൊക്കെയോ ഒരു നെഗറ്റിവിറ്റി നിങ്ങളെ ബാധിച്ച പോലെ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത ഒരു കാര്യത്തിന് ഇന്ന് നിങ്ങൾക്ക് നല്ല ഒരു റിലാക്സേഷൻ, ഒരു ഹെൽപ്പ്, മറ്റൊരാളുടെ ഒരു സഹായം, ഒരു ഔദാര്യം എന്നൊക്കെ പറയാം. ആ ഒരു വ്യക്തിയുടെ ചിലപ്പോൾ എങ്കിൽ ആരുടെയെങ്കിലും സഹായത്തോടെ ഇച്ചിരി സാമ്പത്തികമായ ഒരു ഹെൽപ്പായിരിക്കും നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ആ ഒരു കാര്യത്തിന് നിങ്ങൾക്കൊരു തീരുമാനമുണ്ടാക്കാൻ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരു ശക്തി, നമ്മൾ പറയില്ലേ, ഒരു ആ വ്യക്തിക്കുള്ള ആ ഒരു കഴിവ്, ആ ഒരു സ്ഥാനം വെച്ച് നിങ്ങൾക്ക് നല്ല ഒരു ഹെൽപ്പ് ലഭിക്കുകയും നിങ്ങളതിൽ വളരെയധികം റിലാക്സ് ആവാൻ സാധിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ the devil card വന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ബ്ലോക്കേജ് വരുന്നുണ്ട് കേട്ടോ. പല കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ ഇറങ്ങി തിരിക്കുമ്പോൾ എവിടെയോ നിങ്ങളെ പിന്നിലേക്ക് വലിക്കുന്നു. അതായത് ഒരു ബന്ധനം, നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നിങ്ങളുടെ കയ്യിൽ വന്നിട്ടും അത് നിങ്ങൾക്ക് ലഭിക്കാത്ത വിധം കൈയുടെ അടുത്തു വരെ നിങ്ങൾക്കത് എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കത് കൈകളിലേക്ക് കിട്ടാത്ത വിധം സ്റ്റക്നെസ് ഉണ്ടാകുന്നു. അതൊരു ബ്ലോക്കേജ്. എത്ര ചെയ്തിട്ടും നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് മൂവിങ് ചെയ്യാൻ പറ്റാതെ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്, ഫൈറ്റിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോട് നിങ്ങൾക്ക് ഭയങ്കര ദേഷ്യവും വാശിയും ഒക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ മൈൻഡ് വളരെയധികം കോൺഫ്ലിക്റ്റ് അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ മൈൻഡിന് നിങ്ങളെ തന്നെ പിടിച്ചു നിർത്താൻ പറ്റാത്തൊരു കോൺഫ്ലിക്റ്റ്, അതൊരു വ്യക്തിയായാലാണ്, ഒരു സ്ത്രീയാലേ നിങ്ങൾക്ക് വളരെയധികം ഒരു ബ്ലോക്കേജ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സ്ത്രീയുടെ, അത് നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച ഒരു പ്രഷ്യസായ ചേർത്ത് പിടിക്കാൻ പറ്റിയ ഒരു വ്യക്തിയിൽ നിന്നുമാണ് നിങ്ങൾക്ക് ബ്ലോക്കേജ് വരുന്നത് കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാളാവാം, ആ ആൾ നിങ്ങൾക്കൊരു ബ്ലോക്കേജ് വരുത്തുന്നതാവാം. അതായത് നിങ്ങളുടെ ഒരു മദർ ഫിഗർ എന്ന് തന്നെ പറയാം. ഒന്നെങ്കിൽ നിങ്ങളുടെ ഒരു മദറിൻ്റെ സ്ഥാനം കൊടുക്കേണ്ട വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഭയങ്കരം ഒരു ബ്ലോക്കേജ് വരുത്തുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്താലും മൂവിങ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ സൺറൈസിങ്, നിങ്ങൾക്ക് വളരെ സക്സസ് ആവേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സ്റ്റക്കാക്കി കളയുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അത് കരിയർ സംബന്ധമായ കാര്യത്തിലുമെല്ലാം നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം കൊണ്ട് ചിലപ്പെങ്കിൽ നിങ്ങളോടൊപ്പം വർക്ക് ചെയ്യുന്ന നിങ്ങളെക്കാൾ മുതിർന്ന ഒരു വ്യക്തിയാവാം. എങ്ങനെയാണേലും ഒരു സ്ത്രീയുടെ സാന്നിധ്യത്താൽ നിങ്ങൾക്ക് ഭയങ്കരമായൊരു ബ്ലോക്കേജ് സംഭവിക്കുകയും നിങ്ങളുടെ ജീവിതം പിന്നിലേക്ക് പിടിച്ച് വലിക്കുകയും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാതെ വിധം സ്റ്റക്കായി പോവുകയും നിങ്ങൾ അതിനകത്ത് ഭയങ്കരമായും ഓവർ തിങ്കിങ് ചെയ്യുകയാണ്. ഏസ് ഓഫ് സോഴ്സാണ്. ഭയങ്കരം ഒരു ദുരിതം നിങ്ങൾ നേരിടുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഇമോഷണലി എല്ലാ രീതിയിലും നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത വിധം ഭയങ്കരമായും ഒരു ബ്ലോക്കേജാണ്, ഒരു ദുരിതം നിങ്ങൾ നേരിടുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾ ഭയങ്കരം സ്റ്റക്നെസ്സിൽ പോകുന്നു. ഭയങ്കരമായൊരു സ്റ്റക്നെസ്സിലാണ് നിങ്ങളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കത് യൂണിവേഴ്സ് കാണിച്ച് നൽകിയാണ് കേട്ടോ. അതായത് പാസ്റ്റിനെയും പ്രസൻറ്റിനെയും തമ്മിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്കറിയാം ഞാനൊരു ബ്ലോക്കേജിൽ പെട്ടു, ഞാനൊരു ചതിയിലാണ്, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്ന് നിങ്ങൾക്കറിയാമെങ്കിലും അത് നിങ്ങൾക്ക് മറ്റൊരാളോട് സംസാരിക്കുക എന്നാണ് പറയുന്നത്. മൂന്നാമതൊരു വ്യക്തിയുമായിട്ട് നിങ്ങളത് സംസാരിച്ച് നിങ്ങൾ നല്ല ഒരു തീരുമാനമെടുക്കണമെന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ ഈ സ്റ്റക്നെസ്സിൽ നിന്ന് രക്ഷിക്കാൻ മറ്റൊരു വ്യക്തിക്കാണ് സാധിക്കുകയുള്ളൂ. അവരുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആവുക. ആ ഒരു കാര്യത്തിന് നല്ല ഒരു തീരുമാനമെടുക്കുക. സ്റ്റക്നെസ് ഉണ്ട് എന്ന് ഫീൽ ചെയ്യുന്നവർ കേട്ടോ. അതുപോലെ പാസ്റ്റിലെ പ്രസൻറ്റിലും കൂടിയായിട്ട് നിങ്ങളിങ്ങനെ പെട്ട് നിൽക്കുന്ന സാഹചര്യമാണ് കേട്ടോ കാണുന്നത്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. കുറേ വ്യക്തികൾക്ക് വളരെയധികം റിലാക്സേഷൻ, വളരെയധികം ഒരു സമാധാനവും സന്തോഷവും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ നിങ്ങളിലേക്ക് ആരൊക്കെയോ വരുന്നുണ്ട്, ഒരു ഹെൽപ്പായിട്ടും ഒരു സഹായമായിട്ടൊക്കെ നിങ്ങളിലേക്ക് ആരൊക്കെയോ വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്ന. ഒരു നിങ്ങൾക്ക് വളരെയധികം ഒരു കരിയർ സംബന്ധമായിട്ടൊക്കെ നിങ്ങളൊരു ഫോക്കസ് ചെയ്ത കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഇച്ചിരി റിസ്ക് എടുക്കേണ്ട വന്ന കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സൽ വളരെയധികം സഹായം, യൂണിവേഴ്സൽ നിങ്ങളിലേക്ക് പിന്നെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഐശ്വര്യവും അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം മഹത്വവും സുരക്ഷിതത്വവും സ്വാതന്ത്ര്യവും ഒക്കെ ലഭിക്കുന്ന വിധത്തിൽ കുറേ വ്യക്തികൾക്ക് ഇനി അങ്ങോട്ടേക്ക് ചേഞ്ചിങ് വരികയാണ്. കാരണം നിങ്ങൾക്ക് കാലം അനുകൂലമായി കഴിഞ്ഞു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെയൊക്കെ ഇനി പല രീതിയിൽ ഒരുപാട് സമ്മാനങ്ങൾ ലഭിക്കാവുന്ന രീതിയിലുള്ള ഒരു സ്ഥാനത്തേക്ക് എല്ലാവരാലും ഒരുപാട് വിഷ് വിഷസ് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങളെ എല്ലാവരും ഒന്ന് റെസ്പെക്റ്റ് ചെയ്യും. കിങ് ഓഫ് വാൻഡ്സ് ആണ്. കരിയറിനകത്ത് നിങ്ങൾക്ക് ചില പുതിയൊരു ക്രിയേറ്റിവിറ്റി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആരൊക്കെയോ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ ഒരുപാട് ചേഞ്ചിങ് അല്ലെങ്കിൽ ഒരു സ്ഥാനക്കയറ്റം, നിങ്ങൾക്ക് മറ്റുള്ളവരാലൊരു ആശംസ അറിയിക്കാനും അതുപോലെ നിങ്ങൾക്ക് ഇമോഷണലി വളരെ ഹാപ്പിനെസ്, ഇമോഷണലി നിങ്ങൾ വളരെയധികം സന്തോഷവും സംതൃപ്തിയിലേക്കും റിലാക്സിലേക്കും വരുന്നതായിട്ടും കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടും നിങ്ങൾക്കൊരു കുറേ ഭദ്രത വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കരിയറിൽ ഒരു സക്സസ്, ഒരു വിഷസ് ലഭിക്കും നിങ്ങളുടെ ലൈഫിലേക്ക്. നിങ്ങൾ പോലും ചിന്തിക്കാത്തതിനും അപ്പുറം നല്ലൊരു സ്ഥാനത്തേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ടു ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. കുറച്ച് ആളുകൾ സ്റ്റക്കായി പോയിട്ടുണ്ട്. അത് നിങ്ങളുടെ കുടുംബ ബന്ധത്തിലാണ് കേട്ടോ സ്റ്റക്നെസ് കാണുന്നത്. നിങ്ങളുടെ ഫാമിലിയിൽ മറ്റൊരു വ്യക്തിയുടെ, അതുപോലെ നിങ്ങളുടെ ലൈഫിൽ നമുക്ക് ടു ഓഫ് സോഴ്സ് പറയുന്നത് ഒരു കൺഫ്യൂഷൻ, ഒരു സ്റ്റക്നെസ് സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു സ്റ്റക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ, അതായത് നിങ്ങളുടെ ആ ഒരു കുടുംബജീവിതമാവാം, അല്ലെങ്കിൽ പഴയ ഏതോ ഒരു വ്യക്തിയുമായിട്ടുള്ള കണക്ഷൻ ആവാം. അതിൻ്റെ ഇടയിൽ മറ്റൊരു വ്യക്തിയുടെ ഇടപെടൽ, മറ്റൊരു മദർ ഫിഗർ ആവാം, അല്ലെങ്കിൽ അതിന് തുല്യമായ, നിങ്ങൾക്കൊരു അമ്മയ്ക്ക് തുല്യമായ, അതല്ലെങ്കിൽ ഒരു നിങ്ങളെക്കാൾ കൂടുതൽ ഏജ്ഡായ ഒരു വ്യക്തിയുടെ സാന്നിധ്യം വീണ്ടും കാണുന്നുണ്ട്. അവരുടെ ഒരു കൺട്രോളിനകത്ത് നിങ്ങളുടെ ആ ഒരു ബന്ധം പോകുന്നു. നിങ്ങളുടെ കുടുംബ ബന്ധത്തിലും കുടുംബജീവിതത്തിലും നിങ്ങൾ വളരെ ഹാപ്പിനെസ്സും സന്തോഷവുമായിട്ട് പോയ ആ ഒരു കുടുംബ ജീവിതത്തിനകത്തും ഈ ഒരു വ്യക്തിയുടെ കൺട്രോളിങ് പവർ, അല്ലെങ്കിൽ അവർ കാണിക്കുന്ന ഒരു നെഗറ്റിവിറ്റിയുടെ ഫലമായിട്ട്, അവർക്കുള്ള ഒരു ശത്രുതയുടെ ഫലമായിട്ട് നിങ്ങളുടെ ആ ഒരു ജീവിതം, ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധമാവാം, നിങ്ങൾ ചെറുപ്പകാലം മുതൽ പരിചയമുള്ളൊരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ ഒരു കണക്ഷൻ കട്ടായി പോയതായിട്ടും, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതം, അതായത് ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് ബോട്ടം ഓഫ് the deck ഇട്ടിരിക്കുന്നത്, അത് നിങ്ങളിൽ നിന്നും നിലച്ചതായിട്ട് പെട്ടുപോയിരിക്കുന്നു. നിങ്ങൾ ഏതോ ഒരു നെഗറ്റീവായ ഒരു സാഹചര്യത്തിൽ, അതായത് നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിങ്ങൾക്കൊരു വിള്ളൽ സംഭവിച്ചിരിക്കുന്നു. അതൊരു ഒന്നെങ്കിൽ നിങ്ങളുടെ മദർ ഫിഗറിൻ്റെ എന്നാ ഒരു രീതി കൺട്രോളിങ് വെച്ചോ, അവർ കാണിച്ച ഒരു നെഗറ്റീവായ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വളരെയധികം ഒരു ഡിഫിക്കൽറ്റിയും അതുപോലെ മാനസികമായ പ്രോബ്ലംസും ഒരു വഞ്ചനയും അനുഭവിക്കേണ്ടി വന്നതായിട്ടും അതിൻ്റെ ഫലമായിട്ട് വളരെയധികം ഒരു തകർച്ച, അതായത് പൂർണ്ണമായും നിങ്ങളുടെ ആ ഒരു ബന്ധം തകർന്നു പോയതായിട്ടാണ് നമുക്ക് ഇവിടെ കിട്ടുന്ന എനർജി. അത് അതായത് നിങ്ങൾക്കറിയില്ലായിരുന്നു ഇതെങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിന് എന്ത് സംഭവിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വിള്ളൽ അല്ലെങ്കിൽ ഒരു അകൽച്ച ഇത് വന്നിരിക്കുന്നത് എന്നത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടൊരു അറിവില്ലായിരുന്നു. പക്ഷേ അത് നിങ്ങളുടെ ഒരു നിങ്ങളെക്കാൾ ഏജ്ഡായ മറ്റൊരു സ്ത്രീയുടെ സാന്നിധ്യമാണ്. അതാരുമാകാം. ആ ഒരു സ്ത്രീയുടെ സാന്നിധ്യത്തിൻ്റെ ഫലമായിട്ടാണ് നിങ്ങളുടെ ആ ഒരു ചെറുപ്പം മുതലുള്ള ഒരു പ്രണയബന്ധമാണെങ്കിലും നിങ്ങളുടെ കുടുംബ ബന്ധമാണെങ്കിലും ഇന്ന് തകർന്ന് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ, മുന്നോട്ട് പോകാൻ സാധിക്കാതെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്നത് ആ ഒരു സ്ത്രീയുടെ കൺട്രോൾ കൊണ്ടോ അവരുടെ നെഗറ്റിവിറ്റി കൊണ്ടോ ആണ്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, സമാധാനമായിട്ട് ആലോചിക്കുക, എന്നിട്ടൊരു തീരുമാനമെടുക്കുക. കാരണം ഇപ്പോൾ നിങ്ങൾ ഭയങ്കരമായും ലൈഫിന് ഒന്നും ചെയ്യാൻ സാധിക്കാതെ മാനസികമായും തകർന്ന് നിൽക്കുന്നൊരു ടൈമാണ്. ഇപ്പം നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം നെഗറ്റീവായി തീരും. അപ്പം സമാധാനമായിട്ട് എടുത്തു ചാടാതെ സമാധാനമായിട്ട് ആലോചിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നമുക്ക് യൂണിക്കോൺ നൽകിയിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് കിങ് ഓഫ് the unicorn എന്നാണ്. അതായത് മഹത്വം, ദർശനം, ശക്തി എന്നിവയാണ് നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഒരു കാര്യമാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പം ഒരു ശക്തനാവാനാണ് പറയുന്നത്. അതായത് അന്തസ്സോടും ഗാംഭീര്യത്തോടും കൂടി നിങ്ങളുടെ ശക്തിയിൽ നിൽക്കാൻ നിങ്ങളെ യൂണിക്കോണുകൾ വിളിക്കുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ സർപ്രൈസാണ്. ഇത് പ്രതീക്ഷിക്കാത്തൊരു കാര്യം, നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാതെ ഇനി തിരിച്ച് കിട്ടില്ല എന്ന് ചിന്തിച്ച ഒരു കാര്യം നിങ്ങളിലേക്ക് ഇന്ന് എത്തിച്ചേരുന്നു എന്നാണ് പറയുന്നത്. ഒരു സർപ്രൈസ് പോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മറന്നുപോയൊരു കാര്യമാവാം, ഇനി ഒരിക്കലും അത് എന്നിലേക്ക് വരില്ല എന്ന് ചിന്തിച്ചൊരു കാര്യമാവാം, അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഒരു അപ്രതീക്ഷിതമായിട്ടും നിങ്ങളിലേക്കത് എത്തിച്ചേരുന്നു. നിങ്ങൾക്കൊരു ആശ്ചര്യം, നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്ന ഒരു സാഹചര്യം, അനുഭവം ഇന്നുണ്ടാകുമെന്നാണ് യൂണിക്കോൺ പറയുന്നത്. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ, നിങ്ങളുടെ ലൈഫിലെ എല്ലാ ബ്ലോക്കേജുകളും മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. God bless you.